ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ടാബിയുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് tabby പ്ലസ് ഉപയോഗിച്ചിട്ട് നമുക്ക് cashback കിട്ടും. അതിൻ്റെ ഒരു കാറ്റഗറി പറഞ്ഞിട്ടുണ്ട്, ഒരു നാലഞ്ച് കാറ്റഗറി ഉണ്ട്. അതിലൊരു മൂന്നെണ്ണം നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. ടാക്സി, അതുപോലെ ഫാർമസി, റെസ്റ്റോറൻറ്റ്, അതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് മൂന്നെണ്ണം, അതിൽ അഞ്ച് ശതമാനം നമുക്ക് cashback കിട്ടും. ഏതായാലും മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചാൽ. ഇപ്പോൾ നിങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, ഇപ്പോൾ ടാക്സിയിൽ സ്ഥിരം പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ടാക്സി സെലക്ട് ചെയ്യാം. സ്ഥിരമായിട്ട് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. പെട്രോൾ പമ്പിൽ പമ്പ് പെട്രോൾ അടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അത് സെലക്ട് ചെയ്ത് നോക്കാം. കൂടുതൽ യൂസ് ചെയ്യുന്നത് സെലക്ട് ചെയ്ത് വെച്ചാൽ അതിന് cashback കിട്ടും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നൂറ്റി നാൽപ്പത്തി സംതിങ് എനിക്ക് cashback കിട്ടി, അതുവഴി ഞാൻ പർച്ചേസ് ചെയ്തതല്ല. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിലെ ഒരു മിസ്റ്റേക്ക് ഞാൻ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നൂണിൽ നിന്നിപ്പോൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ tabby ഓപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ് എടുക്കില്ല. ഇപ്പോൾ ആപ്പിൾ പേ അല്ലെങ്കിൽ ഓരോ കാർഡുകൾ ആഡ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ tabby തമാരൊക്കെ ഓരോ ഓപ്ഷനുണ്ട്. അത് അതിൽ നമ്മൾ tabby സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കും നമ്മളെ ക്യാഷ് ബാക്കിൽ നിന്ന് എടുക്കണോ എന്ന്. അപ്പോൾ അത് എനേബിൾ ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് നൂറ് ദിറംസിൻ്റെ സാധനമാണ് മേടിക്കേണ്ടത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് ദിറംസ് cashback ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എനേബിൾ ചെയ്ത് കൊടുത്താൽ ആ നൂറ് ദിറംസും അതിൽ നിന്ന് കട്ട് ചെയ്ത് പോയി ബാക്കി നാൽപ്പത് ബാലൻസ് വരും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ tabby ഓപ്ഷൻ നമ്മൾ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നാല് സ്പ്ലിറ്റ് ആയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അത് ഞാൻ വീണ്ടും ഒരു ഓർഡർ ചെയ്യാൻ നോക്കുമ്പോഴാണ് ആ കാര്യം ശ്രദ്ധിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ തിരുത്തി ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഒരു സാധനം ഓർഡർ ചെയ്യാണ്. എനിക്ക് നൂറ് ദിറംസിൻ്റെ സാധനം ഓർഡർ ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ നൂറ്റി സംതിങ് അതിൽ cashback എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ, ഈ നൂ അതിൽ നൂറ് ദിറംസ് മുഴുവനായിട്ട് അടച്ചു കൊടുക്കാം, ആ cashback മുഴുവനായിട്ട് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ tabby ഓപ്ഷൻ എടുത്ത് നോക്കുമ്പോൾ, എനേബിൾ ചെയ്ത് നോക്കുമ്പോൾ നൂറ് ദിറംസിന് ഇരുപത്തഞ്ച് ദിറംസിൻ്റെ അടവാണ് ഫസ്റ്റ് അടവുള്ളത്. അത് ക്യാഷ് ബാക്കിൽ നിന്ന് എടുത്തു. അതായത് ഫസ്റ്റ് പേയ്മെൻറ്റ് ഇല്ല, ഇനി അടുത്ത മാസം ഫെബ്രുവരി മുതലാണ് അടവ് വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ അടവ് എനിക്ക് ക്യാഷ് ബാക്കിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇത് നമ്മൾ നൂണിൽ നിന്ന് ഒരു ഓർഡർ ചെയ്യുമ്പോൾ tabby സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അത് നാല് മാസമായിട്ട് എടുക്കും. ഇനി അത് എമൗണ്ട് കൂടുന്തോറും എന്താ ചെയ്യുന്നത്, എട്ട് ആറ് മാസം, എട്ട് മാസം, പത്ത് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസമൊക്കെ ആയിട്ട് അതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നൂറ് ദിറംസ് ആയതുകൊണ്ടാണ് അത് നാല് മാസമായിട്ട് ഓട്ടോമാറ്റിക് ഒരു സ്പ്ലിറ്റിങ്ങിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും നമുക്ക് അത് tabby ഓപ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫുൾ പേയ്മെൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല. ഇനി ടാബിയിൽ നിന്ന് സ്റ്റോർ വഴി ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ പിന്നെ അത് നോക്കിയിട്ടില്ല. അങ്ങനെ സ്റ്റോറിൽ അങ്ങനെ ഞാൻ ഡയറക്റ്റ് അങ്ങനെ പർച്ചേസ് ചെയ്യാറില്ല ടാബിയുടെ സ്റ്റോറിൽ നിന്ന്. അധികം ഞാൻ നൂണിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. നൂണിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ tabby ഉപയോഗിക്കാറുണ്ട്, തമാർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ടാബിയിലിടുമ്പോൾ നാലായിട്ട് അടവ് വരും. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ അങ്ങനെയല്ല പോയത്, ഇരുപത്തഞ്ച് ദിർഹംസ് അതിൽ നിന്ന് പോയി. അപ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റ് നമുക്ക് ആ ഒരു ഫസ്റ്റത്തെ പേയ്മെൻറ്റ് ടാബിയുടെ ക്യാഷ് ബാക്കിൽ നിന്ന് പോയി. അപ്പോൾ ബാക്കിയുള്ള അതാണ് ഇനി അടക്കേണ്ടുള്ളൂ. എന്തായാലും ആ ഇരുപത്തഞ്ച് ദിർഹംസ് നമുക്ക് tabby നമുക്ക് ക്യാഷ് ബാക്ക് ചെയ്ത് ആക്കി തരുന്നതാണ്, നമുക്കത് ലാഭമാണ്. നമ്മൾ tabby പ്ലസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ റെസ്റ്റോറൻറ്റും ടാക്സിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്കാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കൊന്ന് തിരുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ക്യാഷ് ബാക്ക് ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഫുള്ളായിട്ട് കിട്ടില്ല. ഇനി സ്റ്റോറിൽ അത് ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. ഇനി ഇതുപോലെ ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റാണ്. അത് എത്ര ചിലപ്പോൾ ഒരു ഞാൻ പറയില്ല നാനൂറാണെങ്കിൽ ഇപ്പം എൻ്റെ നൂറ് അതിൽ നിന്ന് കട്ടായി പോകും. പക്ഷേ ഫസ്റ്റ് പേയ്മെൻറ്റാണ് കട്ടായി പോവുക, ബാക്കി മൂന്നെണ്ണം നമ്മൾ അടക്കണം. എന്തായാലും കിട്ടുന്നത് ലാഭം തന്നെയാണ്. അപ്പോൾ tabby പ്ലസ് ഉപയോഗിക്കുക. നിങ്ങൾക്ക് tabby പ്ലസിൻ്റെ ഉപയോഗം ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. എവിടെ പോയാലും ഒരു ഗ്രോസറി പോയിട്ട് പർച്ചേസ് ചെയ്താലും അത് ഓട്ടോമാറ്റിക് നാലായിട്ട് സ്പ്ലിറ്റ് ആവും. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, ഇതുപോലെ ക്യാഷ് ബാക്ക് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് tabby പ്ലസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നോർമൽ tabby നോർമൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.